നമസ്കാരം. ആത്മധൈര്യം അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്നത് നിരവധി ഇടങ്ങളിൽ നാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്, നിരവധി ഇടങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഈ ആത്മവിശ്വാസം കൊണ്ട് എന്തെല്ലാം സാധിക്കും, എന്തിനെല്ലാം തോൽപ്പിക്കാൻ കഴിയും എന്നതാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. അതിൽ തന്നെ ശാസ്ത്രവുമായി മത്സരിക്കാൻ സാധിക്കുമോ ഈ ആത്മവിശ്വാസം കൊണ്ട് എന്നതുകൂടി പരിശോധിക്കുന്നു. അതിനുവേണ്ടി അല്പം ശാസ്ത്രം പറഞ്ഞ് മുഷിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകൾ. അതിൽ തന്നെ ദ്രാവകത്തിനും വാതകത്തിനും ഒഴുകുവാനുള്ള കഴിവുണ്ട്. എങ്ങനെയാണ് ഈ ഒഴുക്ക് സാധ്യമാകുന്നത്? ചിലയിടങ്ങളിൽ മർദ്ദം കൂടുമ്പോൾ മർദ്ദം കൂടിയ ഇടങ്ങളിൽ നിന്നും മർദ്ദം കുറഞ്ഞ ഇടത്തേക്ക് ഒഴുക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇനി മർദ്ദത്തെപ്പറ്റി പറയുമ്പോൾ അല്പം അന്തരീക്ഷ മർദ്ദത്തെപ്പറ്റി പറയാം. മർദ്ദത്തിന് ഭാരം അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ഭൂമിക്ക് മുകളിൽ ഒരു വായുമണ്ഡലം ഉള്ളതിനാൽ ഈ വായുമണ്ഡലത്തിൻ്റെ ഭാരമാണ് അന്തരീക്ഷ മർദ്ദത്തിന് കാരണമാകുന്നത്. അപ്പോൾ നമുക്കറിയാം, നാം ഭൂമിയിൽ നിന്നും ഉയർന്നുയർന്നുയർന്നു പോകും തോറും അതിനു മുകളിലേക്കുള്ള വായുമണ്ഡലത്തിൻ്റെ അളവ് കുറഞ്ഞു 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 വരുന്നു. അതായത് വായുവിൻ്റെ ഭാരം കുറയുന്നു. അതുകൊണ്ട് തന്നെ ഉയർന്നുയർന്നുയർന്നു പോകും തോറും അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഉള്ളിലൊരു മർദ്ദമുണ്ട്. നമ്മുടെ ഉള്ളിൽ മർദ്ദം വർദ്ധിപ്പിക്കുവാനുള്ള ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ മെഷീൻ്റെ പേരാണ് ഹൃദയം എന്നത്. അപ്പോൾ ഹൃദയത്തിൽ മർദ്ദം കൂടുമ്പോൾ മർദ്ദം കുറഞ്ഞ ശരീരത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് ആ രക്തത്തിൻ്റെ ഒഴുക്ക് സാധ്യമാകുന്നു. ആ രക്തത്തിലൂടെ ഓക്സിജൻ എല്ലാ കോശങ്ങളിലും എത്തുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു രക്തസമ്മർദ്ദമുണ്ട്, പുറമേ ഒരു അന്തരീക്ഷ മർദ്ദവുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇതിലേതാണോ കൂടുതൽ എന്നതിനെ ആശ്രയിച്ചാണ് ഒഴുക്ക് സാധ്യമാകുന്നത്. അപ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുകയും രക്തസമ്മർദ്ദം കൂടുകയും ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ ദ്വാരങ്ങളിലൂടെ അന്തരീക്ഷത്തിലേക്ക് രക്തം ഒഴുകാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ അത് സംഭവിക്കാത്തത് നമ്മുടെ രക്തസമ്മർദ്ദം അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കുറവാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇനി നാം ഉയർന്ന ഇടങ്ങളിലേക്ക് കയറി പോകുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരികയും അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ രക്തം പുറത്തേക്ക് ഒഴുകുവാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് ശാസ്ത്രം. ഈ ശാസ്ത്രത്തെ മുൻനിർത്തി, ഈ വിശ്വാസം മുറുകെ പിടിച്ച് ആളുകൾ ഉയർന്ന കൊടുമുടിയായ ഏകദേശം ഒമ്പതിനായിരം മീറ്ററോളം പൊക്കമുള്ള എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ മടിച്ചിരുന്നു, അല്ലെങ്കിൽ അതിനു മുകളിലേക്ക് കയറാൻ മടിച്ചിരുന്നു. കാരണം എവറസ്റ്റ് കൊടുമുടിയിലേക്ക് കയറിയാൽ അന്തരീക്ഷ മർദ്ദം കുറവായതിനാൽ നമുക്ക് രക്തസ്രാവമുണ്ടായി മരണം വരെ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന വിശ്വാസം നിലനിന്നിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒമ്പത് വരെ. ടെൻസിങ് നോർഗയും എഡ്മണ്ട് ഹിലാരിയും ഈ വിശ്വാസത്തെ മറികടന്ന് തങ്ങളുടെ ആത്മവിശ്വാസവും ആത്മധൈര്യവും നിരന്തര പ്രയത്നവും മുറുകെ പിടിച്ച് ഈ എവറസ്റ്റ് കൊടുമുടി കീഴടക്കും വരെ. എന്നാൽ പ്രത്യേകത എന്താണ്? അതിനുശേഷം ഒരുപാട് ആളുകൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. അത് മനുഷ്യന് പെട്ടെന്ന് വികാസം സംഭവിച്ചതുകൊണ്ടല്ല, മനുഷ്യന് മാറ്റങ്ങൾ സംഭവിച്ചതുകൊണ്ടല്ല, അവൻ്റെ രക്തസമ്മർദ്ദത്തിന് വ്യത്യാസം വന്നതുകൊണ്ടല്ല, അന്തരീക്ഷ മർദ്ദത്തിന് വ്യത്യാസം വന്നതുകൊണ്ടല്ല. ഒരേ ഒരു കാര്യം, ടെൻസിങ്ങും ഹിലാരിയും കാട്ടിക്കൊടുത്ത ആ വഴിയിലൂടെ ബാക്കിയുള്ളവർക്ക് ആത്മവിശ്വാസം ഉയർന്നു അഥവാ ആത്മധൈര്യം കൂടി എന്നുള്ളത് കൊണ്ടാണ്. ഏത് കൊടുമുടിയും കീഴടക്കുവാൻ മറ്റെല്ലാ കാര്യങ്ങളെക്കാൾ ഉപരി നമ്മുടെ ആത്മവിശ്വാസമാണ് വലുത്, നമ്മുടെ ആത്മധൈര്യമാണ് വലുത്. അതുകൊണ്ട് തന്നെ നാം ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിലേക്ക് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രയത്നിക്കേണ്ടത് എന്നത് വേണം മുൻനിർത്തി സഞ്ചരിക്കുവാനായി. അങ്ങനെ നമ്മുടെ ആത്മവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് എവറസ്റ്റും കീഴടക്കുന്ന ശക്തരായ മനുഷ്യരായി മാറട്ടെ ഓരോരുത്തരും. നന്ദി.